എൻ എസ് എസിൻ്റെ president Sukumaran Nair, N S S നേതാവ് സുകുമാരൻ നായർ ഈ കഴിഞ്ഞ ദിവസം ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ അവസരത്തിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും വിമർശിച്ചു. എൻ എസ് എസ് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്, സി പി എമ്മിനോടൊപ്പമാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പരാമർശം വന്നു. ഇത് എത്രത്തോളം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസിനും സി പി എമ്മിനും ഇടയിൽ ചല ചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
സുകുമാരൻ നായരുടെ പ്രസ്താവന ഇന്നാണെന്ന് തോന്നുന്നു രാവിലെ പുറത്തു വന്നത്. ഒരു ഒരു സ്വകാര്യ ചാനലിന് ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു സാർ. ആ ഇന്നലെ വന്നിരുന്നു. ആ ഇന്നലെ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
സ്വകാര്യ ചാനലിന് ആ ഓ അത് ശരി. അത് കേട്ടിട്ടായിരിക്കും ഒരു പക്ഷേ ഈ മലയാളം ഞാൻ മലയാളം ചാനലിൽ പറഞ്ഞാണ് കേട്ടത്.
ആ അതെ സാർ, അതെ
ഈ മലയാളം സംസാരിച്ച് അദ്ദേഹത്തിന് ഫോൺ വഴി നൽകിയ ഒരു ഇൻ്റർവ്യൂ ആണ്.
അതെ.
എന്നതൊരു വളരെ ഒരു വലിയ മാറ്റത്തിനകത്തൊരു സങ്കല്പമുണ്ട്. എന്തായിരിക്കാം ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തായിരുന്നു ഈ ഇടതുപക്ഷ സർക്കാർ ഇപ്പൊ പോയി ഇവിടെ പോയി ഒരു പമ്പയിൽ പോയി പെട്ടെന്നൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള കാരണം എന്തെന്ന് ഞാനിങ്ങനെ സീരിയസ് ആയിട്ട് ഒരു തന്ത്രജ്ഞൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ പലർക്കും തന്ത്രങ്ങൾ പണ്ട് ഉപദേശിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അത് വെറും ഒരു വോട്ട് പിടുത്തം മാത്രമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു പ്രധാന കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പമ്പയിലോട്ടുള്ള സംഭവത്തിൽ വിളിച്ചപ്പോൾ രണ്ട് പേര് ചെന്നിരുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഒന്ന് വെള്ളാപ്പള്ളി, അദ്ദേഹം കാറിൽ തന്നെ, മുഖ്യമന്ത്രിയുടെ കാറിൽ തന്നെ പോയി. രണ്ടാമത് ഇപ്പം മുഖ്യമ ഈ വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ഒക്കെ തമ്മിൽ നല്ല ബന്ധമാണ്. അത് എപ്പോഴും വെള്ളാപ്പള്ളി എപ്പോഴും പ്രകടിപ്പിക്കാറുമുണ്ട്. അയ്യപ്പ സംബന്ധത്തിന്റെ കാര്യത്തിനകത്ത് വ്യത്യാസമായ അഭിപ്രായം വെള്ളാപ്പള്ളിക്ക് ഉണ്ടായിരുന്നിരിക്കുമായിരിക്കും. പക്ഷേ ഈ സുകുമാരൻ നായരുടെ കാര്യം അങ്ങനല്ല. അത് ഇടത്തും വലത്തോട്ട് പിടികൊടുക്കാതെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ സുകുമാരൻ നായർ തൻ്റെ വൈസ് പ്രസിഡന്റിനെ അയച്ചു എന്ന് പറയുന്നത് എന്തായിരുന്നു കാരണമെന്ന് എല്ലാവരും കൗതുകത്തോടെ അയച്ചാണ്. ഇപ്പൊ സാധാരണഗതിയിൽ വിളിച്ചാൽ ഇവർ പോകുമോ? വെള്ളാപ്പള്ളി പോയാലും വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയ താല്പര്യങ്ങൾ പ്രകടമായി പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷേ മറ്റതങ്ങനെയല്ല. എന്തായിരിക്കാം പോകാൻ കാരണം? തീർച്ചയായിട്ടും ഇതിനു മുമ്പായിട്ട് ഈ വെള്ളാപ്പള്ളിയെടുത്തും സുകുമാരൻ നായരെടുത്തും ഇടതുപക്ഷം കൃത്യമായി ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകണം. അത് നമ്മൾ പൊതുജനം അറിയണമെന്നില്ല, സാധാരണക്കാരറിയണമെന്നില്ല. അപ്പൊ അവർ പറ ചോദിക്കും, നിങ്ങൾ പണ്ട് ഇങ്ങനല്ലേ ചെയ്തത്, എന്താണ് തെളിവ്? നിങ്ങൾ മാറിയെന്നുള്ളതിന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാനുള്ള തെളിവെന്ത് എന്ന് സ്വാഭാവികമായ സുകുമാരൻ നായർ ചോദിച്ചിരിക്കണം എന്ന് ഇപ്പം നമുക്ക് ചിന്തിക്കാൻ ഒരു പ്രസക്തമായ ഒരു സംഭവമാണ്. അപ്പോൾ ഒരു പക്ഷേ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക മാത്രമായിരുന്നിരിക്കത്തില്ല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രസ ഉദ്ദേശ ലക്ഷ്യം.
സുകുമാരൻ നായരെ ബോധ്യപ്പെടുത്തുക, വെള്ളാപ്പള്ളിയെ പൂർണ്ണമായും ബോധ്യപ്പെടുത്തുക എന്നതായിരിക്കണം അജണ്ട എന്ന് ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്നു. അതാണ് അവരുടെ വന്നത്. മാത്രമല്ല, വേറൊരു പ്രധാന കാര്യം കൂടെ ഇന്ന് കേട്ടു. അപ്പൊ എന്തേ പന്തളത്ത് പോവാത്തത്? അത് വാക്ക് കൊടുത്തിരുന്നു, വാക്ക് പറഞ്ഞു പോയി, അതുകൊണ്ട് പോയില്ല, അല്ലെങ്കിൽ പോയേനെ, അവരോട് വിരോധമില്ല എന്നുള്ള ഒരു പ്രത്യേക പ്രസ്താവനയും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇത് ഒരു പക്ഷേ സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയും അതുവഴി അവര് നായന്മാരെയും ഈഴവരെയും, അതായത് പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു സംഘടനകളെ, അതല്ലെങ്കിൽ അവർ പറയുന്ന, ഇപ്പം വെള്ളാപ്പള്ളി പറഞ്ഞത് ഈഴവർ കേൾക്കുമെന്നോ സുകുമാരൻ നായർ പറയുന്നത് അതേപോലെ നായന്മാർ കേൾക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്നാലും ഒരു വ്യക്തമായ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവർ തമ്മിൽ നേരത്തെ ധാരണയായി. അതിന് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് സാധാരണക്കാർക്ക്, കാരണം എന്ന് വെച്ചാൽ ഇവർ പണ്ട് കാണിച്ചതൊക്കെ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനെട്ടില് ഇവർ കാണിച്ചത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആചാരങ്ങൾ ലംഘിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ജോലി എന്ന് പിണറായി വിജയൻ സംസാരിക്കുന്നതിൻ്റെ വീഡിയോകൾ ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളും ചാനലുകൾ കാണിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ജ്യോതിയെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് നന്നായി, പിന്നെ തന്ത്രിക്കെതിരെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരാള് എങ്ങനെ മാറി എന്ന് നമ്മൾ വിശ്വസിക്കും?
അതെ,
മാത്രമല്ല, പണ്ടൊരു കാര്യം കൂടെ ആലോചിക്കണം. അവരുടെ ഒരു ക്രിസ്ത്യാനി ആയിരുന്ന അവരുടെ ഒരു നേതാവ് മരിച്ച സമയത്ത് ഏതോ ഒരു പിന്നെ പിതാവ്, അതായത് ഏ ആ ആ ആ അതെ, അത് അദ്ദേഹത്തിന് ഒരു അന്ത്യകൂദാശ സ്വീകരിച്ചു എന്ന് പറഞ്ഞതിന് ഉണ്ടാക്കിയ പുകില്, അല്ലെങ്കിൽ നികൃഷ്ടജീവി എന്ന് വിളിച്ചതൊക്കെ, അതായത് വിശ്വാസത്തിനെ അത്രയ്ക്ക് എതിർത്തിരുന്ന ആളുകളാണ്, ദൈവവിശ്വാസത്തിനെ അത്രയ്ക്ക് എതിർത്തിരുന്ന ആളുകളാണ്.
മത്തായി ചാക്കോ മത്തായി ചാക്കോ ആ ആ
പിന്നെ മാത്രമല്ല, ഇത്രയും നാളും അവരുടെ ഒരു ലക്ഷ്യം ന്യൂനപക്ഷ പ്രീണനമായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷങ്ങൾക്കും ഒരുപോലെ അതുവഴി അധികാരത്തിൽ വരാമെന്നോ അവരുടെ സങ്കല്പമായിരുന്നു. സി, ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ആദ്യം വേണ്ടത് അധികാരമാണ്. നമുക്കറിയാം, ആ അധികാരം കിട്ടാൻ വേണ്ടി ജാതി മതം ഒക്കെ നോക്കിയാണ് അവർ ഓരോ പിന്നെ നിയോജക മണ്ഡലത്തിലും ആളെ നിർത്തുന്നത് പോലെ അവരുടെ അവരുടെ ഈ മാർക്സിസ്റ്റ് പാർട്ടി പോലും കാൻഡിഡേറ്റിനെ നിർത്തുന്നത് പ്രധാനമായും അത് നോക്കിയിട്ടാണ്. അപ്പോ ഇത് അപ്പൊ അവർക്ക് അധികാരത്തിൽ വരാൻ വേണ്ടി അവരെന്ത് തന്ത്രവും സ്വീകരിക്കും. ഒരു സമയത്ത് ന്യൂനപക്ഷത്തിനെ പരീക്ഷിച്ചു നോക്കും, അത് പ്രയോജനമില്ലാതെ വന്നപ്പോൾ പ്രത്യേകിച്ച് ഭൂരിപക്ഷം എതിരെയായി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നിർത്തി ഇപ്പൊ അടുത്ത ലൈനിലോട്ട് പോകുന്നു. അത് ഒരു പക്ഷേ സുകുമാരൻ നായരെയും പിന്നെ വെള്ളാപ്പള്ളിയെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരുടെ മുന്നിൽ വെച്ച് പന്തളത്ത് ആ നാടകം കളിച്ചു എന്നാണ് ഞാൻ വ്യക്തിപരമായതിനെ വിലയിരുത്തുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുകുമാരൻ നായർ പറഞ്ഞതുകൊണ്ട് നായന്മാർ വോട്ട് ചെയ്യുമോ, നായന്മാർക്ക് ആ വിശ്വാസം വരുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അതേപോലെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പിണറായി ഒരു പരമഭക്തനാണ് എന്ന് പറയുമ്പോൾ അത് എത്ര ഈഴവർ വിശ്വസിക്കും, അത് ഉൾക്കൊള്ളും എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അത് നമുക്ക് ഒരിക്കലും നേരത്തെ അറിയാൻ പറ്റില്ല. അത് അടുത്ത ഇലക്ഷനിൽ മാത്രമേ ഇതിനൊക്കെ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതും മറ്റൊരു പച്ചയായ സത്യമാണ്. ഇതാണ് അയ്യപ്പദാസ് പ്രാഥമികമായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതൊരു തന്ത്രങ്ങളുടെ കളിയാണ്. കാര്യം പറഞ്ഞാൽ അവർക്ക് വോട്ടാണ് ലക്ഷ്യം. ഇലക്ഷൻ എടുത്തു വരുന്നു. ആ വോട്ട് ഒരുപക്ഷെ സമുദായ നേതാക്കളിൽ കൂടി സ്വാധീനിക്കാൻ പറ്റും എന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള ഒരു ശ്രമം നടത്തി നോക്കി. ഒരു വളരെ അയ്യപ്പദാസ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട്. ഒരു വലിയ മാറ്റം നമ്മൾ കാണുകയാണ്. ഇത്രയും നാളും ഈ സമുദായ നേതാക്കൾ വഴി വോട്ടിന് വേണ്ടി, ഈ മുസ്ലിം വോട്ടിന് വേണ്ടിയും ക്രിസ്ത്യൻ വോട്ടിന് വേണ്ടിയുമാണ് പ്രധാനമായും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പം ഭൂരിപക്ഷം വരുന്ന ആളുകൾ ആ സമുദായത്തിൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സമുദായ നേതാക്കൾ വഴി ആ വോട്ട് പിടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമം നടത്തുന്നു എന്ന് പറയുന്നത് അവരുടെ സങ്കല്പങ്ങളിലെ ദയനീയമായ, അതായത് ഞാൻ പറയുന്നത് അത് ഒന്ന് ശരി മറ്റത് തെറ്റൊന്നുമില്ല, അവരുടെ സങ്കല്പങ്ങളിലെ ദയനീയമായ ഒരു ജീർണതയായിട്ട് വേണമെങ്കിൽ കാണാം. അതായത് അവർക്ക് പ്രധാനം, അവർക്കും പ്രധാനം വോട്ട് തന്നെയാണ്. ഇന്ന് അതിനുശേഷം ജയരാജൻ, മന്ത്രി വാസവൻ, ഇപ്പൊ എന്താ വെച്ചാൽ ഇത് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇത് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇവരൊക്കെ പറഞ്ഞ മറുപടികൾ, ചാനൽ കേട്ട മറുപടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇവർക്ക് ഒരു ആശ്വാസമാണ്, ദീർഘനിശ്വാസം വിടുകയാണ്. ഓ, ഇത്രയെങ്കിലും സാധിച്ചല്ലോ, പന്തള പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമം കൊണ്ട് ഇത്രയും നല്ല എങ്കിലും സാധിച്ചല്ലോ. മാത്രമല്ല സുകുമാരൻ നായർ പറയുകയുണ്ടായി, ബി ജെ പി പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, കോൺഗ്രസിനെ കൊണ്ടൊന്നും ചെയ്യാനുള്ള കഴിവില്ല, ഇതും പറയുകയുണ്ടായി. അപ്പൊ അവർ വളരെ ഹാപ്പിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ നേതാക്കൾ വളരെ ഹാപ്പിയാണ്. കാരണം ഒന്നാം സമ്മേളനം ജനങ്ങളുടെ മുന്നിൽ ദയനീയമായി പരാജയപ്പെട്ടെങ്കിലും രണ്ടു പേർക്ക് അത് ബോധിച്ചിട്ടുണ്ടെന്നുള്ളത് അവർക്കിപ്പോൾ ഏകദേശം ഉറപ്പായി. ഒന്ന് വെള്ളാപ്പള്ളി നടേശനും രണ്ട് സുകുമാരൻ നായർക്കും. ഇനി ഇത് നായന്മാരുടെയും ഈഴവന്മാരുടെയും വോട്ടുകളായി മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ് അയ്യപ്പദാസ്.
സാർ, ഇതില് കോൺഗ്രസിന് വോട്ട് നഷ്ടമാകാൻ സാധ്യതയുണ്ടോ? അതുകൂടെ പറഞ്ഞ് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
അല്ല, അത് പറയാൻ പറ്റൂല.
ഉം
നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? സി, ഹിന്ദു എന്തൊക്കെ പറഞ്ഞാലും ഒരു അമ്പത് ശതമാനം വരുന്ന ആളുകൾ ഹിന്ദുക്കളാണ് ഹിന്ദുക്കളാണ്. അതിപ്പോ കോൺഗ്രസ് ആയിക്കോട്ടെ, ഞാൻ ഇന്നലെ മറ്റൊരു സ്ഥാനത്ത് ചാനലിൽ പറഞ്ഞതുപോലെ അത് അയ്യപ്പൻ എന്ന് പറയുന്നതും ശബരിമല എന്ന് പറയുന്നതും മലയാളിയുടെ വലിയ വികാരമാണ്. എന്തുകൊണ്ടാണ് ഇപ്പൊ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ സ്ട്രോങ് സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് ഈഴവരായിരുന്നു? ഓഫ് കോഴ്സ് മറ്റവരൊക്കെ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് ഈഴവരായിരുന്നു. ആ ഈഴവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദൈവം എന്ന് പറയുന്നത് ആരാണ്? ഇന്നത്തെ കാലത്ത് അയ്യപ്പനാണ്. അപ്പൊ അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ, അവിടെ കയറി പണിഞ്ഞാൽ, അവിടെ കയറി കാര്യങ്ങൾ മോശമാക്കിയാൽ പിന്നെ അവര് എന്ത് നോക്കും?
അയ്യപ്പനാണ്.
ആദ്യം രാഷ്ട്രീയം നോക്കുമോ, ഭക്തി നോക്കുവോ, ഭക്തിയെ തടസ്സപ്പെടുത്തിയ അല്ലെങ്കിൽ ആചാരങ്ങളെ തടസ്സപ്പെടുത്തിയതിനെതിരെ പ്രതികരിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കാണേണ്ടത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവര് ഭക്തിക്ക് വേണ്ടിയും ആചാരങ്ങൾക്ക് വേണ്ടിയും മാറി വോട്ട് ചെയ്തെന്നുള്ള പരമമായ സത്യമുണ്ട്.
തീർച്ചയായിട്ടും
എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പൊ പുറത്ത് ഇപ്പൊ ഇങ്ങനെ പുറകോട്ട് വരാൻ കാരണം? ഇത്ര ഓപ്പണായിട്ട് ഞാൻ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, പിണറായി വിജയൻ അയ്യപ്പന്റെ വിഗ്രഹം സ്വീകരിക്കുന്നു.
തീർച്ചയായിട്ടും.
അവിടെ പാർട്ടി നടത്തുന്ന പരിപാടികളിൽ സ്വാമിയെ ശരണമയ്യപ്പ വിളിക്കുന്നു. ഇതൊക്കെ വലിയ മാറ്റം. അപ്പൊ അവർ വോട്ടിന് വേണ്ടി അവരെന്ത് സമീപനവും മാറ്റി ജനങ്ങൾക്ക് താല്പര്യമല്ലെങ്കിൽ വോട്ട് കിട്ടുമെന്നുള്ള ഒരു സങ്കല്പം സ്വീകരിക്കും എന്നുള്ളത് വ്യക്തമായ കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. നമുക്കിതൊക്കെ നമ്മൾ ഈ പുറത്ത് നിൽക്കുന്നവർക്ക്, ഇപ്പൊ ഒരു പാർട്ടിയിലും ഇല്ലാതെ പുറത്ത് നിൽക്കുന്നവർക്ക് ഇതൊക്കെ കണ്ടു വിലയിരുത്താൻ മാത്രമല്ലേ പറ്റുള്ളൂ. ബാക്കി ഇപ്പം നമ്മളെപ്പോലെ വിലയിരുത്തുന്ന മറ്റ് ജനങ്ങളാണ്. അവരാർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ട അവരാണ്. അത് നമുക്ക് കണ്ടിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഏത് ജയിച്ച് ഏത് എല്ലാം തന്ത്രങ്ങളാണ്. അത് മാത്രം പറയാം അയ്യപ്പദാസ്, ഇതെല്ലാം തന്ത്രമാണ്. എല്ലാവരും കളിക്കുന്നത് തന്ത്രമാണ്. ആരുടെ തന്ത്രം ഏക്കുമെന്നുള്ളത് കണ്ടിരുന്ന് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഏതായാലും കോൺഗ്രസിനൊരു അങ്കലാപ്പ് കാണാൻ സാധ്യതയുണ്ട് അല്ലേ സാർ?
ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും ഉണ്ടാവില്ല.
ഉം.
പ്രത്യേകിച്ച് ഇതിങ്ങനെ പറയുമ്പം രണ്ട് പ്രമുഖ സമുദായ നേതാക്കൾ തള്ളി പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. അത് വലിയൊരു പ്രശ്നമാണ്. ഇലക്ഷൻ വരാൻ പോവല്ലേ.
തീർച്ചയായിട്ടും നമുക്ക് സാറ്
ഇനിയിപ്പോ അവരെ ഇവരെ ബൈപ്പാസ് ചെയ്ത് ഇവരെ ബൈപ്പാസ് ചെയ്ത് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരും.
ഉം.
അതൊരു വലിയ കടമ്പയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്റെ തന്ത്രം ഇനി അവർ ഒരുക്കണം.
ആ അപ്പൊ അതിന് കോൺഗ്രസും ബി ജെ പി ഇനിയിപ്പോ ആഞ്ഞു ശ്രമിക്കും.
അതെ സാർ, അവരതിന്റെ തന്ത്രം മെനയണം.
ഉം തന്ത്രം മെനയാൻ ഇവരാരും മോശക്കാരല്ല. നമുക്ക് പറയാൻ പറ്റൂല എന്തൊക്കെ സംഭവിക്കുമെന്ന്. സമയമുണ്ട് ഇനി. ഏ സുരേഷ് ഗോപി ഒരു ചെറിയ വെടി പൊട്ടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എത്രത്തോളം പ്രായമാണെന്ന് പറഞ്ഞാൽ കേന്ദ്രം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ ഏതോ ഒരു ചാനലിൽ കണ്ടു, ശബരിമല കേന്ദ്രം ഏറ്റെടുക്കാൻ പോകണമെന്ന്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കളി ആകെ മാറും.
ഓ
ശരിയോ തെറ്റോ എന്നുള്ളതല്ല. അങ്ങനെ അങ്ങനെ ഒരു സാധനം ഒരു അത് എത്രത്തോളം സത്യമുണ്ട് അതിനകത്തൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇതൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം ഈ ലോകത്ത്. ഇലക്ഷനാണ്. ഇലക്ഷന് വേണ്ടി എന്ത് തന്ത്രവും രാഷ്ട്രീയ പാർട്ടികൾ മെനയും. അത് ഏത് ഏക്കും ഏത് ഏക്കൂലെന്നുള്ളത് കാത്തിരുന്ന് കാണാം.
സാറ് പറഞ്ഞ പോലെ സി പി എമ്മിന്റെ ഗതികേടാണ്, സി പി എമ്മിന്റെ ജീർണതയാണ്.
അല്ലേ? അവരുടെ ആ സി പി എമ്മിന്റെ ജീർണമെന്ന് ഞാൻ പറയില്ല, അത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അവരുടെ ആശയങ്ങളിൽ അവർക്ക് വെള്ളം ചേർക്കേണ്ടി വന്നു.
ഉം.
പണ്ട് ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ വിശ്വാസിയും മാർക്സിസ്റ്റുകാരനുമായിരിക്കാനുള്ള അവകാശം രണ്ട് വിഭാഗങ്ങൾക്കേ ഉള്ളൂ. ഒന്ന് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും.
ഉം.
ഹിന്ദുക്കൾ ആരെങ്കിലും അമ്പലത്തിൽ പോകണാണെന്ന് പറഞ്ഞാൽ അവന്റെ പണി കഴിഞ്ഞു.
അതെ
അതല്ലേ സത്യം. ഇന്ന് അമ്പലത്തിൽ പോകുന്ന ഹിന്ദുവിനെ അവർ ഉൾക്കൊള്ളുന്നു. ഇതാണ് അതിന്റെ വ്യത്യാസം. ഇവിടെയാണ് ആശയത്തെ. മറ്റത് ഗതികേട് കൊണ്ടായിരുന്നെങ്കിൽ ഇത് പൂർണ്ണ മനസ്സോടെ ചെയ്യുന്നതാണ്. അതാണ് അതിന്റെ വ്യത്യാസം.
തീർച്ചയായിട്ടും
മറ്റത് പറയാൻ പേടിയായതുകൊണ്ട് പറഞ്ഞാൽ പണി കിട്ടുമെന്നുള്ളതുകൊണ്ട് അത് രണ്ടിനും പറ്റി പറയൂല. നേരെ മറിച്ച് ഹിന്ദു അമ്പലത്തിൽ പോകുന്ന ഒരു മാർക്സിസ്റ്റുകാരൻ ഉണ്ടെങ്കിൽ അവന്റെ കാര്യം അവൻ ഒളിച്ചും പതുങ്ങിയും തലയിൽ കൂടെ മുണ്ടിട്ടേ പോകുമായിരുന്നുള്ളൂ.
ഇവരുമൊക്കെ പലതും ചെയ്തിട്ടുണ്ട്, പക്ഷെ അവരും തലയിൽ കൊണ്ടിട്ടേ ചെയ്യുള്ളായിരുന്നു, അല്ലെങ്കിൽ രഹസ്യമായിട്ടേ ചെയ്യുള്ളായിരുന്നു, അല്ലെങ്കിൽ വല്ലവരുടെയും പിന്നെ അർച്ചനയ്ക്ക് കൊടുത്തു വിടുമായിരുന്നിരിക്കും.
തീർച്ചയായിട്ടും.
പക്ഷെ ഇന്നിപ്പോ അവർ ഓപ്പണായിട്ട് അത് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്ത്രപരമായി ആശയത്തിൽ വെള്ളം ചേർത്തു എന്നല്ലേ അതിനെ നമ്മൾ കണക്കാക്കേണ്ടത്? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് അയ്യപ്പദാസ് എന്ത് വിചാരിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അയ്യപ്പദാസ്.
അല്ല അല്ല അങ്ങനെ തന്നെയാണ്.
ഉം.
നന്ദി, thank you sir.